ബോറടി ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് രണ്ടാമത്തെ കത്ത് വായിക്കുന്നതിന് മുമ്പ് ഒരു ഗസ്റ്റ് ഇവിടെ എത്തിച്ചേർന്നുണ്ട്, ഒരു കലാകാരൻ. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കാൻ വരൂ. ശരിയായിട്ട് വരൂ. അത്രയും ചേർന്ന് നിൽക്കേണ്ട, ഒരു പാറയുടെ അകലത്തിൽ നിന്നോളൂ.
ഓഹോ,
നിങ്ങളെന്താ പണി? എന്താണ്?
ഒരു പണിയില്ല.
ഒരു പണിയില്ല.
എന്ത് പണി കിട്ടിയാലും ചെയ്യും.
എന്ത് പണി കിട്ടിയാലും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തൊരു പഠിക്കൂ?
ഞാൻ എം കോം.
എം കോം പഠിച്ച ഒരാളാണ് അവിടെ വന്നിരിക്കുന്നത്. ഒരു പണിയില്ല. കേരളത്തിന്റെ അവസ്ഥ ഇതാ. പത്ത് പതിനായിരം പേർക്കും ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കാമെന്ന് പറഞ്ഞ് ഇവിടെ കയറിയ മന്ത്രിമാരൊക്കെ ഇപ്പൊ കണ്ണടച്ചിരിക്കുക. അതാ പറഞ്ഞ് എന്നെ ജയിപ്പിക്കണമെന്ന്.
അല്ല, ഞാനിപ്പോ ഇവിടെ മിമിക്രി കാണിക്കാൻ വേണ്ടി വന്നാണ് സാർ.
മിമിക്രി കാണിക്കാൻ വേണ്ടിയാണ്.
അതെ, മിമിക്രി രാഷ്ട്രീയക്കാരെ അനുകരിക്കും, ആ പിന്നെ നടന്മാരെ അനുകരിക്കും.
എന്താണ് മിമിക്രി ചെയ്യുന്നത്? രാഷ്ട്രീയക്കാരെ അനുകരിക്കും, പിന്നെ നടന്മാരെ അനുകരിക്കും. ആദ്യമായിട്ട് ആരെ അനുകരിക്കുന്നത്?
ഞാൻ രാഷ്ട്രീയക്കാരെ അനുകരിക്കും.
രാഷ്ട്രീയക്കാരാ. തുടങ്ങിക്കോളൂ.
ആദ്യമായിട്ട് എടുക്കാൻ പോണത് സാറിന്റെ ഒരു ആളാണ്.
ആ, എൻ്റെ ആളെന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ ആൾക്കാരും എൻ്റെ ആൾക്കാരാ.
അല്ല, അതല്ല, അപ്പുറത്തെ ആള്.
ഏ ഏത് പ്രതിപക്ഷത്തിരിക്കുന്ന അതിൻ്റെ ഇപ്പോഴത്തെ ആളാണോ?
അതെ, ആ ആ അതെ.
മറ്റേ ഇതിൻ്റെ ആള്? ആ, എടുത്തോളൂ. അദ്ദേഹം അടുത്തായി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു നേതാവിനെ അനുകരിക്കുകയാണ്. അതാരാന്ന് പറയില്ല, നിങ്ങൾ കണ്ടു മനസ്സിലാക്കുക. ആ, മസിൽ അത്രയും പോരാ, കഷത്തിലേക്ക് ഇഷ്ടിക കയറ്റി ശരിക്കും മസിൽ ഒഴിക്കും, ഇങ്ങനെ ഇരിക്കും. ആ, തുടങ്ങിക്കോളൂ.
വളരെ
കറക്റ്റാ.
ശക്തവും വ്യക്തവുമായി പറയുകയാണെങ്കിൽ
ആ, കറക്റ്റ്. അസലായിട്ടുണ്ട്, അസലായിട്ടുണ്ട്.
പണിയില്ല.
പണിയില്ലേ? പണിയെ തരാം. അടുത്താരാ?
അടുത്തത് ഇനി നമ്മുടെ സാറിന്റെ ഏറ്റവും വലിയ സുഹൃത്ത് തന്നെയാണ്
എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് ആരാണ്?
അവിടെ തന്നെ ഇരിക്കണത്.
അവിടെ തന്നെ ഇരിക്കുന്ന മറ്റേ comedy, comedy യുടെ ആള്. എടുത്തോളൂ, എടുത്തോളൂ.
റൈറ്റ്.
അത്രയും കറക്റ്റാ.
കേരളത്തിലെ രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ റൈറ്റ്.
ആ, കറക്റ്റ്, അസലായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
പണി പണിയില്ല.
പണിയും തരാം. ഇനി വേറെ ആരാ ചെയ്യുന്ന?
വേറെ ചെയ്യുന്നത് നമ്മുടെ മുഖ്യമന്ത്രി.
ആ, ഇപ്പോഴത്തെ കഷിൻ്റെയൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്.
അതെവിടെയുണ്ട്?
ഇവിടെയുണ്ട്, എടുത്തോളൂ. അടുത്ത ഇപ്പോഴത്തെ മുഖ്യമന്ത്രി.
എന്റെ ദൈവമേ, എന്തിനാ ഈ പാപമാൻ എന്റെ ചുമലിലേറ്റ് ദൈവമേ?
ആ,
എനിക്ക് എനിക്ക് കറക്റ്റാണ് സാർ.
കറക്റ്റ്. ഒരു നിമിഷം ഞാൻ അദ്ദേഹം തൊട്ടിപ്പുറത്ത് നിൽപ്പുണ്ടെന്ന് ആലോചിച്ചു പോയി. അടുത്ത ആരെയാണ്?
ഇനി ഒരാളെടുക്കും.
ഓരോ എടുത്തോളൂ.
നമസ്കാരം.
ഏ,
ഇത്രയും കാലം വന്നപ്പോൾ ഞാൻ ഗുരുവായൂർ പോയി.
മതി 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 മതി, അതിപ്പോ തൂങ്ങണ്ട. വേറെ ആരെയുള്ള?
ഇനി നടന്മാരെടുക്കും.
നടന്മാരെ എടുക്കും. എടുത്തോളൂ.
ജോസ് ഫ്രാഷ്.
ജോസ് പ്രകാശ് എൻ്റെ പഴയ ഒരു സുഹൃത്താ. എടുത്തോളൂ.
ഹലോ മിസ്റ്റർ പെരേര, എന്റെ സ്വർണ്ണ കോട്ട് കഴിഞ്ഞാൽ എവിടെ എത്തിക്കഴിഞ്ഞു.
അസലായിട്ടുണ്ട്. ആ,
നിങ്ങളെല്ലാവർക്കും മുതലക്കുടം കാണിക്കാം. വില്ലനാ സാർ, വില്ലൻ വില്ലൻ.
അസലായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അടുത്ത ആരെയാണ്? അടുത്ത ലാലു അലിസ്.
അത് ലാൽ ലക്ഷ്മണി പണി എടുക്കാം.
എടുത്തോളൂ.
വേണി മമ്മൂട്ടി എടുക്കാം. എന്നാ
മമ്മൂട്ടി എടുത്തു.
ഇതോ അംഗം, ഇതോ അംഗം.
എങ്ങനെ? നിർത്തിക്കോ, മതി, അസലായിട്ടുണ്ട്. ഇനി വേറെ ആരാ?
വേറെ ലാൽ ലക്ഷ്മി എടുക്കാം.
ലാലു അലിസ് എടുത്തോ.
അസലായിട്ട് പറയുക എന്റെ സോസേ.
ആഹാ, ആ മതി.
ആ എങ്ങനെയുണ്ട് സാർ?
ഇനിയിപ്പോ നമുക്ക് ഒരു എഴുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാം. ഒരു കൊച്ചുകുട്ടിയാണ് എഴുതിയിരിക്കുന്നത്, പിറവത്തുന്ന. ഒന്ന് വിളിച്ചു നോക്കാം.
Hello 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 മോനെ, ഇത് ബോറടി ടൈമിൽ നിന്നാ.
Hello hello എവിടുന്ന്?
ബോറടി ടൈമിൽ നിന്നാണ്.
ആ ബോറടി.
ആ മോനെ വെച്ചൊരു വാഴയില ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഉണങ്ങിയത്.
ആ ആ ഉണക്കലേ പോയില്ലേ?
വളരെ മനോഹരമായിരിക്കുന്നു.
ആ അതെ, എനിക്കൊരു കാര്യം പറയണ്ടേ.
ആ ആ മോൻ പറഞ്ഞോളൂ.
അതെ, ഈ വല്യപ്പന്റെ പരിപാടി ഉണ്ടല്ലോ, അടിപൊളിയാണ് ടെസ്റ്റാ, നല്ല സൂപ്പർ സാധനം.
ആ ആ സന്തോഷം. ഏ കാണാറുണ്ടല്ലേ?
ഞങ്ങൾ എപ്പോഴും കാണാറുണ്ട്. പിന്നെ അച്ഛനും അമ്മയും എല്ലാവരും ഒരുമിച്ചിരുന്ന് വഴക്കൂടുമ്പ ഈ സാധനം അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ വഴക്കപ്പ തീരും.
ആ ആ ആ ആ അത്രയ്ക്ക് നല്ല പരിപാടിയാണ്. ഒരു ആ
നന്നായിട്ടതുകൊണ്ടല്ല, അതിലും വേറെ സാധനം കേൾക്കുമ്പോ ഒരു വക തെറിയൊക്കെ മറന്നു പോകും, അതുകൊണ്ടാ.
ആ മോനെ, എന്റെ തൊട്ടിപ്പുറത്ത് ഒരു മിമിക്രി കലാകാരൻ വന്ന് നിൽക്കുന്നുണ്ട്.
ആ മാക്രിയ മിമിക്രി.
ഒരു മിമിക്രി. അദ്ദേഹം ഒരു നടന്റെ വോയിസിലെ മോനായിട്ട് സംസാരിക്കും.
ആ ആ ആ പറ കേക്കട്ടെ,
അത് ഏത് നടനാന്ന് പറയാൻ പറ്റുമോ? ഏറ്റവും നല്ല നടനെ അനുസരിച്ചോളൂ.
പറയാം സാർ.
അവിടെ.
ഹലോ മിസ്റ്റർ പെരേര, എന്റെ ഷിപ്പുകൾ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൂടി മുതലക്കുളത്തേക്ക് വരൂ.
ഹലോ, മനസ്സിലായോ?
ഒരു ക്ലൂ തരാമോ?
ഒരു ക്ലൂ, ഒരു ക്ലൂ കയ്യിലിരിപ്പുണ്ടോ?
ആ
ക്ലൂ അല്ല, ഒന്നുകൂടി എടുക്കാം മോനെ.
ഒന്നുകൂടെ എടുക്കാം, ഒന്നുകൂടെ എടുക്കാം.
ആ കേക്കട്ടെ,
ആ എടുത്തോളൂ.
ഹലോ മിസ്റ്റർ പെരേര, എന്റെ ഷിപ്പുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
മനസ്സിലായോ?
എനിക്ക് മനസ്സിലാവണില്ല. അത്
അല്ല, ഒന്നുകൂടി ഒന്നുകൂടി നോക്ക്, ഒന്നുകൂടി ഒന്നുകൂടി.
സ്വർണ്ണ ഗോൾഡുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നിന്റെ ഷിപ്പ് എത്തിക്കഴിഞ്ഞാൽ ഹലോ മിസ്റ്റർ പെരേര.
സ്വർണ്ണ പണിക്കാരനാണോ?
അല്ല മോന് തെറ്റി പറ്റി പോയി. ഇപ്പൊ അദ്ദേഹം എടുത്ത നടന്റെ പേര് കുഞ്ചൻ.
ആ കുഞ്ചൻ കുഞ്ചൻ.
കുഞ്ചൻ കറക്റ്റ്.
ആ.
അപ്പോ പരിപാടി വളരെ മനോഹരമായിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. പ്രോംപ്ടൺ ആൻഡ് പൊട്ടന കമ്പിൾസിന്റെ ഒരു വക.
അല്ല അതിക്ക് അതിക്ക് അല്ല അതിക്ക് മുമ്പ് ഒരു ഹലോ മിസ്റ്റർ പെരേര.
ആ അത് മതി, നന്നായിട്ടുണ്ട്, നന്നായി. ഒരു ഗിഫ്റ്റ് ഉണ്ട് പൊട്ടനാൻ കമ്പിൾസിന്റെ ഒരു ഇതാണ് കൂടോത്ര പൊതി.
കൂടാതെ
പിന്നെ കൂടാതെ ജന്തുസ്ഥാൻ ലിവറിന്റെ ഒരു കിലോ കപ്പ.
ഹലോ മിസ്റ്റർ പെരേര, ആ ഒരുപാട് പേരുണ്ട്.
വീട്ടില് കാരണന്മാരൊക്കെ ഉണ്ടാ, കൊണ്ടുപോയി പുഴുങ്ങി തിന്നു.
ആ
പിന്നെ ചക്കച്ചോള ഫെയർനെസ് ആൻഡ് ഓയിൽസിന്റെ ഒരു വക കാരച്ച വെളിച്ചെണ്ണ, അതും നിങ്ങൾക്ക് സമ്മാനമായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, പിന്നെ കാണാം.
ആ
മാന്യ പ്രേക്ഷകർക്ക് കല്യാണി കളവാണി ബോറടി ടൈമിലേക്ക് മൂന്നാമതും സ്വാഗതം. അടുത്ത കത്ത് ആരുടെയും നോക്കാം. ഇത് കട്ടപ്പനയിൽ നിന്നും കുട്ടപ്പനാണ് എഴുതിയിരിക്കുന്നത്. ദൈവമേ, ഈ ചൊറിയെണ്ണത്തിലെ കത്താണ്. അത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഏതായാലും കുട്ടപ്പനെ ഒന്ന് വിളിച്ചു നോക്കാം. അതിക്ക് മുമ്പ് ഒരു കലാകാരനും കൂടി എത്തിച്ചേരുന്നുണ്ട്. ഡൽഹിയിൽ നിന്നും മിമിക്രിയിൽ ഡോക്ടറേറ്റ് നേടിയ ആ കലാകാരനെ, ആ അത്ഭുത പ്രതിഭയെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കമോൺ. നമസ്കാരം.
നമസ്കാരം.
Oscar
Maruti car,
Hyundai car. അപ്പൊ അത് നിർത്തിക്കോ, നമുക്ക് പരിപാടി കാണാൻ ഒരുപാട് പ്രേക്ഷകർ ടി വിയുടെ മുമ്പിൽ കാത്തിരിക്കുകയാണ്.
Ambassador car,
എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
mimicry,
mimicry കാണിക്കും. മിമിക്രിയിൽ എന്താണ് ചെയ്യുന്നത്?
acting,
acting. ആരെ ആക്ട് ചെയ്യും?
imitating,
imitating. ആരെയാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നത്?
पश्चिम इमिटेटिंग है हाई हो औ हम आ।
ആ ഹായ്. അദ്ദേഹം പക്ഷി മൃഗാദികളെയൊക്കെയാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നത്. കേരളത്തിൽ കമ്പ്യൂട്ടറിന്റെ വോയിസിൽ വരെ കലാകാരന്മാർ ഗാനങ്ങൾ നടത്തി കഴിഞ്ഞു. ഡൽഹിയിൽ പക്ഷി മൃഗാദികളുടെ സൗണ്ട് വരെ ചെന്നിട്ടുള്ളൂ. ആയിക്കോട്ടെ, ആദ്യം ഏത് മൃഗത്തിന്റെ ശബ്ദം എടുക്കുന്നത്?
एक कोड़ी
ആര്?
एक कोड़ी तो नहीं, एक कोड़ी एक गिरने के लिए पहले
ഏ കോഴി. അതല്ല, ഏ കോഴി, ഏ കോഴി ഏ ഇടുന്നേക്കേലിയേ പകല് പകലേ.
पहले पहले
ആ, ഒരു കോഴി പകല് മുട്ടയിടുന്ന ഒരു രംഗം അദ്ദേഹം കാണിക്കും.
के पहले एक शब्द प्रैक्टिकल करता है।
അത് ഈ കോഴി മുട്ടയിടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദം അദ്ദേഹം പുറപ്പെടുവിക്കും. പാവം, അസലായിട്ടുണ്ട്. ഈ കോഴി ആദ്യമായിട്ടാണ് മുട്ടയിടുന്നത്.
नहीं,
വളരെ പ്രയാസപ്പെട്ട്, അതുകൊണ്ട് ചോദിച്ചാ. ഇനി അടുത്തേതാ?
ये मोटे करने के लिए एक कोड़ी संतोष करता है।
ആ ആ ഈ കോഴി മുട്ടയിട്ടതിന് ശേഷം ഉണ്ടാവുന്ന ആ സന്തോഷ പ്രകടനം കാണിക്ക്. അസലായിട്ടുണ്ട്, വളരെ മനോഹരം. അടുത്തേതാണ്?
इसके बाद इसका हस्बैंड भुवन कोड़ी बाद में रिप्लाई करता है।
ആ ആ ആ ആ ഈ കോഴി മുട്ടയിട്ടതിന് ശേഷം ഇതിൻ്റെ ഈ മുട്ടയുടെ സ്പോൺസറായ പൂവൻ കോഴി അവിടുന്ന് റിപ്ലൈ എങ്ങനെയാണ് പുറപ്പെടുവിക്കുന്നത് എന്ന് ഇദ്ദേഹം കാണിക്കും. കാണിക്കും. നല്ല അസലായിട്ടുണ്ട്. ഈ പണിക്ക് തന്നെ സ്ഥിരമായിട്ട് പോയിക്കൂടെ?
मैम एक काका का साउंड बोलता है।
എന്നിട്ട് ആ ആര്?
काका
കാക്ക. കേരളത്തിന്റെ ദേശീയ പക്ഷിയായ കാക്കയുടെ വോയിസ് എടുത്തോ. ആഹാ, എന്റെ ദൈവമേ, എന്ത് എന്ത് ഇതാണ് കലാകാരൻ.
एक सुप्रभातम का साउंड है।
എന്തോ സുപ്രഭാതം, അസലായിട്ടുണ്ട്. അതെ, ഇനി മിമിക്രി അവിടെ നിർത്തിക്കോ. ഒരു കലാകാരനാണ് ഈ കത്തയച്ച. ആ കലാകാരന്റെ വീട്ടിലേക്ക് നമുക്കൊന്ന് വിളിക്കാം. ഹലോ ഹലോ, കുട്ടപ്പനാണോ?
ഹലോ, ആരത്?
നിന്റെ അപ്പനാടാ.
ഏ ആ
ഹലോ, ഇത് കല്യാണി കളവാണി ബോറടി ടൈമിൽ നിന്നാ വിളിക്കുന്നേ.
ആ ബോറടി ടൈം.
ആ അതെ, നിങ്ങളയച്ച് ഈ ചൊറിയണ്ണത്തിൽ പോയി എഴുത്തിവിടെ കിട്ടിയിട്ടുണ്ട്.
ആ കുട്ടപ്പനാണ് സംസാരിക്കണത്. ആ കിട്ടിയ കിട്ടിയാ
ആ, ദേഹം മുഴുക്കെ ചൊറിഞ്ഞിരിക്കപ്പോ.
ആ നന്നായി. ആ
അപ്പോ ഹലോ
अच्छा है।
ഹലോ പറയൂ.
നമ്മുടെ ഒരു വിശിഷ്ട അതിഥി, ഒരു മിമിക്രി കലാകാരൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആർട്ടിസ്റ്റ് അവിടെ നിപ്പുണ്ടോ?
അതെ, അത് ഡൽഹിയിൽ നിന്ന് വന്നൊരു പ്രതിഭയാണ് അദ്ദേഹം.
ആ ആ ഡൽഹിയിൽ നിന്ന് വന്ന കലാകാരനാണോ?
അതെ, അടൽജി അടൽജി അടൽജി, നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണോ?
ആ നല്ല കാര്യം. അടൽജിയോ?
നേരിട്ട് സംസാരിക്കാം.
ആ ഞാൻ ഒന്ന് ഞാൻ സംസാരിക്കാം.
ഹലോ, ബോൾട്ടിക്കോ.
ആ
अरे कुट्टप्पन जी, आप कैसे हैं?
ആ കുട്ടപ്പൻ ഹേ. ആ ഞാൻ കഴിച്ചു കിടന്ന് ഉറങ്ങുന്ന സമയത്താ ഫോൺ വന്നത്.
अरे क्या बोलते हैं यार का?
ഒരു പോൽത്താനുമില്ല. അത് ഇത് നല്ല പരിചയമുള്ള സൗണ്ടുള്ള. Hello hello, ആരെ സംസാരിക്കണത്?
hello hello, मैं मडल जी हूँ।
My God, അടൽജിയാണാ?
हाँ,
അയ്യോ, എനിക്ക് ഇപ്പഴാണ് എനിക്ക് പിടുത്തം കിട്ടിയത്. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
बोलतो।
ഇതൊക്കെ നിർത്തിയിട്ട് പോകാൻ പാടില്ല, വേറെ വല്ല.